നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഒക്ടോബർ മാസത്തിലെ അശ്വതി ഭരണി കാർത്തിക കാലം മേടക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും അശ്വതി ഭരണി കാർത്തിക കാലം മേടക്കൂറുകാർക്ക് ഈ വരുന്ന ഒക്ടോബർ മാസത്തിലെ ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ്, മുപ്പത്തൊന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണിത്. പല ഗ്രഹങ്ങൾക്കും രാശിമാറ്റമുണ്ട്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും വ്യാഴത്തിനും ശുക്രനും ഒക്കെ രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും വ്യാഴത്തിന്. അപ്പൊ എന്തായാലും അശ്വതി ഭരണി കാർത്തിക കാലം മേടക്കൂറുകാർക്ക്, അതായത് മേടക്കൂറ് എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഇതാണ്. ആറിലാണ് സൂര്യൻ നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട്, അതായത് പതിനെട്ടാം തീയതി വരെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെ പറയുന്നത്. ശത്രു ദുഃഖ രോഗ ശമനം വന്നു ചേരുക, അസൂയാലുക്കളുടെ വർധനവ് കുറയുക, ശത്രുപരമായിട്ടുള്ള ഏതെങ്കിലും വിധേന ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഇല്ലാതാവുന്ന കാലയളവ്, ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക. ജീവിതമാകുമ്പോൾ നമുക്ക് പലവിധ വൈഷമ്യങ്ങളുണ്ടാവും അല്ലെ? അതിനെല്ലാം വ്യാധി വിനാശം, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. അതായത് ജോലി സംബന്ധമായിട്ടൊക്കെ നമുക്ക് പലപ്പോഴും പലവിധ അരിഷ്ടതകളുണ്ടാവും. പ്രത്യേകിച്ചും ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അതിനെല്ലാം വളരെ നല്ല രീതിയിലുള്ള അനുകൂലമായിട്ടുള്ള നല്ല ഫലം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പതിനെട്ടാം തീയതി വരെയാണ് ഈ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. പതിനെട്ടാം തീയതിക്ക് ശേഷം സൂര്യൻ ഏഴിലേക്ക് വരും. ഏഴിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കൽ ഉണ്ടാവുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണല്ലോ. ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ നമുക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയല്ലേ. അപ്പൊ ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഏഴിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ലല്ലോ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക, നമുക്ക് അടുത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക. അപ്പൊ ആ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. അതേപോലെ തന്നെ മേടക്കൂറുകാർക്ക് ഇരുപത്തെട്ടാം തീയതി വരെ ചൊവ്വ കൂടുതൽ കാലയളവും ചൊവ്വ നിൽക്കുന്നത് മേടക്കൂറുകാർക്ക് ഏഴിലാണ്. ഏഴിൽ നിൽക്കുന്ന ചൊവ്വയും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. നമ്മുടെ കുടുംബത്ത് വിചാരിക്കാതെ തന്നെ കലഹം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ കലഹം വന്നു ചേരുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല അല്ലെ? നമ്മുടെ കുടുംബത്ത് കലഹം ഉണ്ടായാൽ നമ്മളുടെ ഉള്ള സമാധാനവും കൂടി അങ്ങോട്ട് പോകും അല്ലേ? അപ്പൊ ആരുടെ കുടുംബത്തും കലഹം വന്നു ചേരരുതല്ലോ. അതുപോലെ തന്നെ പതിനെട്ടാം തീയതിക്ക് ശേഷം സൂര്യൻ ഏഴിലേക്ക് വരുമ്പോൾ ഉദരവ്യാധിയെ സൂചിപ്പിച്ചുല്ലോ. ഇങ്ങനെയുള്ള ഫലത്തെ ചൊവ്വ ഏഴിൽ നിൽക്കുമ്പോഴും സൂചിപ്പിക്കുന്നുണ്ട്, അതായത് ഉദരവ്യാധി. അപ്പൊ ഈ രണ്ട് ഗ്രഹങ്ങളെ കൊണ്ടും ഉദരവ്യാധി വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്.
അപ്പൊ അതിന് കുറച്ച് ഫലപ്രാപ്തി കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കലഹം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, വിട്ടുകൊടുക്കുവാനായിട്ട് നമ്മളുടെ മനസ്സ് വന്നു ചേരുക. അതേപോലെ തന്നെ ആ മോശഫലം ഇല്ലാതാവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഭദ്രകാളിയുടെ അറിയാവുന്നതായിട്ടുള്ള സ്തോത്രങ്ങളും നാമങ്ങളും ജപിച്ചോളൂ. എല്ലാവർക്കും ക്ഷേത്ര ദർശനം ചിലപ്പോൾ സാധ്യമായെന്ന് വരില്ലല്ലോ. അപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് എപ്പോഴും ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നല്ല രീതിയിൽ തന്നെ യോജിപ്പ് വന്നു ചേരാൻ പ്രത്യേകിച്ചും ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി ആരാധിക്കുക. നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിക്കുക. അപ്പോൾ ഏഴിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഇരുപത്തെട്ടാം തീയതിക്ക് ശേഷം എട്ടിലേക്കാണ് ചൊവ്വ വരുന്നത്. എട്ടിലേക്ക് ചൊവ്വ വരുന്നതും അത്ര നല്ല ഫലമല്ല. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, എട്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വാഹനം ഉപയോഗിക്കുന്നവർ ഈ കാലയളവിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ഇരുപത്തെട്ടാം തീയതിക്ക് ശേഷം നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്, വാഹനം നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നവരാണ്. എന്നാലും ഒരു പ്രത്യേക ശ്രദ്ധ വെച്ച് പുലർത്തുക. പലവിധ വ്യാധികൾ വന്നു ചേരുക, പ്രത്യേകിച്ച് അപമാനം ഉണ്ടാവുക. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നതൊന്നും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ടും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അപമാനം ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോവാതിരിക്കാറ്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതായിട്ടുള്ള ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ ഏഴിൽ നിൽക്കുമ്പോഴും എട്ടിൽ നിൽക്കുമ്പോഴും മേടക്കൂറുകാർക്ക് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് തന്നെ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. മേടക്കൂറുകാർക്ക് ഒക്ടോബർ മാസത്തിൽ ബുധന് മൂന്ന് മാറ്റങ്ങളുണ്ട്. മൂന്നാം തീയതി വരെ ആറിലാണ്, അതിനുശേഷം ഇരുപത്തഞ്ചാം തീയതി വരെ ഏഴിലേക്ക് വരും, ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരും. അതായത് കൂടുതൽ കാലയളവിലും ബുധൻ നിൽക്കുന്നത് തുലാം രാശിയിലാണ് എന്നർത്ഥം, ഏഴിലാണെന്നർത്ഥം. മൂന്നാം തീയതി വരെ ഉള്ളൂ എങ്കിൽ പോലും ബുധൻ ആറിൽ നിൽക്കുമ്പോ കാര്യവിജയം, പലവിധ സൗഭാഗ്യം, ലൗകിക സുഖം, ജോലി സംബന്ധമായിട്ട് ഉയർച്ച, മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ, നല്ല ഫലത്തെയാണോ സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഏഴിലേക്ക് വരുമ്പോ കലഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് മൂന്നാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ കൂടുതൽ കാലയളവിലും ബുധൻ ഏഴിലാണ് നിൽക്കുന്നത്. ഏഴിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കലഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നേരത്തെ ചൊവ്വയെ കൊണ്ടും ഇതേപോലെയുള്ള കലഹത്തെ സൂചിപ്പിച്ചുല്ലോ. അപ്പൊ പ്രത്യേകിച്ചും കലഹം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തിന് സാധ്യതയുണ്ട്, കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ബുധനെ കൊണ്ട് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. ഏഴിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഭദ്രകാളി ഭഗവതിയെയാണ്. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലം ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുമ്പോഴാണ്. എട്ടിലേക്ക് വരുന്ന ബുധൻ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നല്ല ഫലം അനുഭവമായിട്ട് വരിക, കാര്യവിജയം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക, നമ്മൾ നിമിത്തം തന്നെ സന്താനങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരുക. സന്താനങ്ങൾക്ക് നല്ല ഫലം വന്നു ചേരുമ്പോൾ നമുക്ക് നല്ല ഫലമല്ലേ ഉണ്ടാവുക, നമുക്ക് സന്തോഷമല്ലേ വന്നു ചേരുക. അതായത് ബുധനെ കൊണ്ട് ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം കുടുംബത്തിൽ നല്ല രീതിയിൽ തന്നെ സ്വസ്ഥത വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലങ്ങളാണ്. ധനവർദ്ധനവുണ്ടാവുക, ഏത് കാര്യങ്ങൾക്കും നിപുണത, സാമർഥ്യം വന്നു ചേരുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം, കർമ്മസിദ്ധി. പ്രത്യേകിച്ചും വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും നല്ല ഫലം. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അവർ ചോദിക്കുന്നതായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാനായിട്ട് സാധിക്കുക. ഇങ്ങനെയുള്ളതായിട്ടുള്ള നല്ല ഫലത്തെയാണ് ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ അത് നല്ല ഫലമാണ് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയത്നിച്ചോളൂ. കുടുംബപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ നല്ല ഫലമാണ്. ധനവർദ്ധനവുണ്ടാവുക, മനസ്സിൽ സന്തോഷം വന്നു ചേരുക, നമ്മുടെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരുക. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയാണ് വ്യാഴത്തിന് രാശിമാറ്റം ഉണ്ടാവുന്നത്. മിഥുനം രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് വരികയാണ്. കർക്കിടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്, ഉച്ചക്ഷേത്രമാണ്. അപ്പൊ പലരും ജ്യോതിഷ സംബന്ധമായിട്ട് സംശയങ്ങൾ ചോദിച്ചപ്പോ കുറച്ച് കാലയളവേ ഉള്ളൂ, നാൽപ്പത്തെട്ട് ദിവസം നാൽപ്പത്തൊമ്പത് ദിവസമൊക്കെ ഉള്ളൂ ഈ വ്യാഴം ഉച്ചരാശിയിൽ വരുന്നത്. വീണ്ടും മിഥുനത്തിലേക്ക് വരും. സാമാന്യേന ഒരു വർഷ കാലയളവാണ് ഒരു രാശിയിൽ വ്യാഴത്തിന്റെ സ്ഥിതി. അപ്പൊ ഇപ്പൊ ഒരു വർഷമൊന്നും ആയിട്ടില്ലല്ലോ വ്യാഴമാറ്റം. അപ്പൊ ഇങ്ങനെ എങ്ങനെയാ ഉണ്ടാവുക? അപ്പൊ ഏത് ഗ്രഹമാണോ ആ ഗ്രഹം കുറച്ച് സ്പീഡിൽ സഞ്ചരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു ഫലത്തെ പറയുന്നത്. അപ്പൊ എന്തായാലും രാശി മാറ്റം സംഭവിക്കുന്നുണ്ട് എന്നർത്ഥം. അപ്പൊ ആ രാശി മാറ്റം സംഭവിച്ചാൽ ആ ഫലത്തിനനുസരിച്ചുള്ള വ്യത്യാസം നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ വ്യാഴമാറ്റത്തെ കുറിച്ചുള്ള വീഡിയോ പ്രത്യേകിച്ച് ഞാൻ ഒരു വീഡിയോ തന്നെയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ ചാനൽ തന്നെയുണ്ട്, അത് കാണുക, അത് മനസ്സിലാക്കുക. എന്തായാലും മിഥുനം രാശിയിൽ നിന്ന് വ്യാഴം ഉച്ചക്ഷേത്രത്തിലേക്ക് വരുന്നത് പല കൂറുകാർക്കും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും മോചനം വന്നു ചേരുന്ന വളരെ നല്ല ഫലത്തെയാണ് ഈ വ്യാഴമാറ്റത്തോടു കൂടി, അതായത് വ്യാഴമാറ്റം പതിനെട്ടാം തീയതിയാണ് അതിനുശേഷം വന്നു ചേരുന്നത്. അപ്പൊ വ്യാഴമാറ്റത്തിന്റെ വീഡിയോ പ്രത്യേകിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നവര് ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ അഞ്ചിലും ആറിലുമായിട്ടാണ് ശുക്രസ്ഥിതി. ഒമ്പതാം തീയതി വരെ ശുക്രൻ അഞ്ചിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ആറിലേക്ക് വരും. അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലമാണ്. അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ധനലാഭം ഉണ്ടാവുക, സന്താന ലാഭം ഉണ്ടാവുക, സന്താന ഗുണം നമുക്ക് വന്നു ചേരുക, സന്താനങ്ങൾ പ്രതി നമുക്ക് സന്തോഷം വന്നു ചേരുക, ബന്ധുഗുണം അനുഭവത്തിയായിട്ട് വരിക, ബന്ധുക്കളോട് യോജിപ്പ് വന്നു ചേരുക എന്ന് പറയുന്നതൊന്നും ചെറിയ കാര്യമല്ല അല്ലെ? ഇന്നത്തെ കാലത്തൊക്കെ വളരെ കുറച്ചായി ഈ കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഗുരുവിന്റെ അനുഗ്രഹം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം. ഗുരുവിന്റെ അനുഗ്രഹം ഇല്ലാതെ ഒരു കാര്യവും നേടിയാവില്ല നമുക്കാർക്കും. അപ്പൊ ആ ഗുരുവിന്റെ അനുഗ്രഹം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ഒമ്പതാം തീയതി വരെ ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അഞ്ചിൽ നിൽക്കുമ്പോൾ ആറിലേക്ക് വരുമ്പോ ശുക്രനെ കൊണ്ട് അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുന്ന ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അസൂയാലുക്കളുടെ വർധനവ് എന്ന് പറയുന്നത് ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെ പറയുന്നത് എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലത്തെ ഒമ്പതാം തീയതിക്ക് ശേഷം ശുക്രനെ കൊണ്ട് വന്നു ചേരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയെ, ദുർഗാ ഭഗവതിയാണ് മനസ്സിൽ ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്.
നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവിയുടെ നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രനാരായണ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെയാണ്. അപ്പൊ എന്തായാലും ഈ നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. അത് എവിടെ ഇരുന്നാണെങ്കിലും ജപിച്ചോളൂ. ഇപ്പൊ എല്ലാവർക്കും എപ്പോഴും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാൻ പറ്റിയെന്ന് വരില്ല, അകലെയുള്ളവർക്ക് വരാൻ പറ്റിയെന്ന് വരില്ലല്ലോ. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല. പക്ഷെ നമുക്ക് നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കാനോ, അതിനാരുടെ അനുവാദം വേണ്ട അല്ലെ? ഒരു പത്ത് മിനിറ്റ് നാമം ജപിച്ചോളൂ, യാതൊരു സംശയവുമില്ല. അസൂയാലുക്കളുടെ വർധനവ് തന്നെ കുറയും, ഇല്ലാതാവും. അവരെന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മളിലേക്ക് ആ മോശഫലം വന്നു ചേരില്ല എന്നർത്ഥം. മേടക്കൂറുകാർക്ക് കുറച്ചു കാലമായിട്ട് തന്നെ പന്ത്രണ്ടിലാണ് ശനി, ഇടവ ശനിയുടെ ആരംഭമാണ്. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, വേറൊന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്. വിചാരിക്കാതെ തന്നെ ധനത്തിനും ചെലവൊന്നും ചേരുക. ശനൈശ്ചരായ നമഃ നാമം ജപിക്കുക, മഹാദേവനെയും അയ്യപ്പസ്വാമിയും മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. പതിനൊന്നിലാണ് രാഹു നിൽക്കുന്നത്. പതിനൊന്നിൽ നിൽക്കുന്ന രാഹു വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല നല്ല കാര്യങ്ങളും ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. അതേപോലെ തന്നെ സർപ്പത്താന്മാരുടെ അനുഗ്രഹത്തെ തന്നെ സൂചിപ്പിക്കുന്നു. മേടക്കൂറുകാർക്ക് കേതു അഞ്ചിലാണ്. അഞ്ചിൽ നിൽക്കുന്ന കേതു സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടതയെ പറയുന്നത്. പക്ഷേ പല മറ്റു ഗ്രഹങ്ങളും സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മേടക്കൂറുകാരുടെ ഗ്രഹപ്പീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.